ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? ഈ ഒരു സ്ഥലം നല്ലതുപോലെ നോക്കിക്കേ നിങ്ങൾ. ഇത് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടതായിട്ട് ഓർക്കുന്നുണ്ടോ? നോക്ക്, ഈ റോഡും ആ പാറൻ്റെ മുകളിൽ ആ ഒരു ഓല കൊണ്ടുണ്ടാക്കിയൊരു വീടും അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന വലിയ മലകളും, ഇതൊക്കെ എവിടെയെങ്കിലും ഏതൊരു മൂവിയിൽ കണ്ടത് ഓർക്കുന്നുണ്ടോ? ആരത് മറക്കല്ലേ? അത്രയ്ക്ക് ഫേവറേറ്റായൊരു അടിപൊളി സിനിമ, നമ്മളുടെ സ്വന്തം ലാലേട്ടൻ അഭിനയിച്ച കന്മദം എന്ന് പറഞ്ഞ സിനിമ ഷൂട്ട് ചെയ്ത ലൊക്കേഷനാണത്. മനസ്സിലായോ? നമ്മളെ മുത്തശ്ശിപ്പാറ അല്ലേ? കൊല്ലങ്കോടാണിത് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അടിപൊളി, എപ്പോഴും അതിന് ഒരു മാറ്റവും ഇല്ല. ആ ഓലപ്പുര അതേപോലെ തന്നെ കൊണ്ടു നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് പറയുകയാണെങ്കിൽ ഒരുപാട് അവിടെ ചെല്ലുമ്പോഴാണ് കേട്ടോ ശരിക്കും അതിൻ്റെ ഒരു വ്യൂ ഒക്കെ മനസ്സിലാക്കുക. നമ്മളെ കുമാരേട്ടനൊക്കെ ആ സിനിമയിലൊരു വില്ലൻ കഥാപാത്രത്തിൻ്റെ പേരാണ് കുമാരേട്ടൻ. ആ റോട്ടിൽ നിന്നിട്ടായിരുന്നു മഞ്ജു വാര്യർ വഴക്കൊക്കെ പറഞ്ഞു പോകണം കണ്ട. അവിടുന്ന് മോഹൻലാൽ നടന്നത്. ഇതൊക്കെ ഇവിടുന്ന് നോക്കുമ്പോൾ തന്നെ ഒരു പാടും ഇതൊക്കെ കാണാൻ പറ്റും. ഇപ്പം അവിടെ ഒരു നെല്ല് സൂക്ഷിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. വേറെയും കുറേ സിനിമകൾ ഇവിടുന്ന് എടുത്തിട്ടുണ്ടെന്നാണ് ഇവിടുന്ന് അറിയാൻ പറ്റിയത് കേട്ടോ. ഞാനവിടെ ഒരാളുണ്ടായിരുന്നു, അവരോട് ചോദിച്ചപ്പോൾ അങ്ങനെ പറഞ്ഞത്. കണ്ടതൊക്കെ ഈ തിണ്ണപ്പുറത്ത് ഇവിടെ ഇവിടെയാണ് മോഹൻലാൽ വന്ന് കയറിയിരിക്കുന്നത്. കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ട്, എന്നാലും അതൊന്നും അറിയില്ല. പെയിൻ്റ് അടക്കം നരച്ച് പോയതാണ്, അല്ലാതെ അതൊക്കെ അതേപോലെ തന്നെയാണ്. ആ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ അവിടെ ഇങ്ങനെ ഇരിക്കുന്നത്. ആ ഡോ ആ ഡോറൊക്കെ കണ്ടില്ലേ, മോഹൻലാൽ ഇത് ആ ഭാഗത്താണ് വന്ന് കയറിയിരിക്കുന്നത്. ഈ ഡോറ് തുറന്നിട്ടാണ് മഞ്ജു വാര്യർ ചേച്ചിയായ, അവരുടെ പേരറിയില്ല, അവരൊക്കെ ഇറങ്ങി വരുന്നത്. ഞാൻ പിന്നെ അവിടെ കുറച്ച് അവിടെ ഒരു വണ്ടി ഇറങ്ങിന്നേ, അപ്പോൾ ഒന്ന് അവിടെ ഒരാളുണ്ടായിരുന്നു, ജസ്റ്റ് ഒന്ന് ചോദിക്കാൻ വേണ്ടി പോയി. പക്ഷെ ആൾ ഈ നെല്ലിൻ്റെയൊക്കെ, അപ്പോൾ നെല്ല് സൂക്ഷിക്കുന്ന സ്ഥലമാണല്ലോ അപ്പോൾ അത്. അപ്പോൾ അവർക്ക് വല്ല പിടുത്തമില്ല. ഞാൻ ഇവിടെ സിനിമേൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അപ്പോൾ അയാൾ പറഞ്ഞു ഇവിടെ വേറെ സിനിമ ഒക്കെ അഭിനയിച്ചാണ് ഷൂട്ട് നടന്നിട്ടുണ്ട്, ഇവിടെ ദാ അവിടെ ഇങ്ങനെ ഒരു ആനേനെ കൊണ്ടുപോയി കെട്ടിയിട്ടുണ്ട് എന്നൊക്കെ അയാൾ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊന്നും മനസ്സിലായില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ ഏത് പടമാണെന്ന് ഞാനും കുറേ ആലോചിക്കും. അല്ലാതെ ചിലപ്പോൾ വേറെ വല്ല തമിഴോ വേറെ ഏതെങ്കിലുമൊക്കെ പടങ്ങൾ ഷൂട്ട് ചെയ്ത സ്ഥലം തന്നെ ആയിരിക്കും ഇവിടെ. എന്തായാലും ഇവിടെ വരുമ്പോൾ നമുക്ക് നമ്മുടെ ആ കന്മദമാണ് എപ്പോഴും മനസ്സിലേക്ക് ഓർമ്മ വരിക. കണ്ടാ? പക്ഷെ ഇത് ഈ ഷെഡ് വേറെയാണെന്ന് തോന്നുന്നുണ്ട്. അപ്പുറത്ത് കാണുന്ന ആ വീടാണ് ഇപ്പോഴും അതുപോലെ തന്നെ കേട്ടോ കൊണ്ടു നടക്കുന്നത്. നല്ല വ്യൂ ആണ് ഇവിടെ നോക്കി. ഇവിടുന്നാണ് മറ്റേ മുത്തശ്ശി അവിടെ പോയിരിക്കുന്ന രംഗം, ആ അവരെ വാഴത്തോട്ടം കാണിക്കുന്ന അതൊക്കെ ഇപ്പോഴും അതുപോലെ തന്നെ ഉണ്ട്. ചെറിയൊരു വാഴത്തോട്ടം അവിടെ ഉണ്ട്. എന്തായാലും ഇതും ഒന്ന് കാണാൻ പറ്റി. ഞാൻ ഈ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇപ്പോൾ ഈ ഒരു ലൊക്കേഷനിൽ വരുന്നത്. നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു സ്ഥലം. നമ്മൾ കൊല്ലങ്കോട് നമ്മളെ അടുത്ത് തന്നെ. ഇവിടുന്നൊക്കെ ഒന്ന് വൺ ഡേ ടൂറൊക്കെ അടിക്കാൻ പറ്റിയ സ്ഥലമാണ്. ഇവിടെ ഒരുപാട് ലൊക്കേഷൻ സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അമ്മാവന്മാരൊക്കെ ഉണ്ടായിരുന്നു, ഓരോരുത്തർ അവിടെ ഇവിടെയൊക്കെ നടക്കുന്നുണ്ട്. കുറച്ച് ആൾക്കാർ വണ്ടിയിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടാണ് സത്യത്തിൽ നല്ല വ്യൂ. ഇവിടെ ഒരു ആലുണ്ടായിരുന്ന സിനിമയിൽ അതൊക്കെ സെറ്റ് ഇട്ടായിരിക്കും കേട്ടോ. അതാ നമ്മളെ കുമാരേട്ടൻ വഴക്ക് പറഞ്ഞു പോണ റോഡ്.